പത്തനംതിട്ടയിൽ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നടത്തിയ സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ നിരവധി നിരവധി യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകന്മാരെയാണ് ഇവിടെ കൊണ്ടുവന്ന് ഈ സബ് ജയിലിൽ ആക്കി ആക്കിയിട്ടുള്ളത്. പ്രിയ പ്രിയപ്പെട്ട ശ്രീ സന്ദീപ് വാര്യരും അതുപോലെ ശ്രീ വിജയ് ഇന്ദുചൂഡൻ അടക്കം നഹാസ്, അതുപോലെ അനന്തു ബാലൻ, അനൂപ് സഞ്ജി വേങ്ങവിള,
അനന്തബാബു, അനൂപ് വേങ്ങവിള, സജി സഞ്ജി
സജി സജി അതുപോലെ സലീൽ, രഞ്ജു, ജിതിൻ,
അരുൺ പി,
അരുൺ അരുൺ
നസ്മൽ, ആരോൺ സുനിൽ,
നസ്മൽ, ആരോൺ, സുനിൽകുമാർ, ശ്രീ
റോബിൻ,
റോബിൻ തുടങ്ങിയ ആളുകളെയാണ് ഈ ജയിലിൽ പാർപ്പിച്ചിട്ടുള്ളത്.
ബിന്ദു ബിനു.
ഇന്നലെ ഞങ്ങൾ കൊട്ടാരക്കര സബ് ജയിലിൽ പോയിരുന്നു. കൊട്ടാരക്കര സബ് ജയിലിൽ കിടക്കുന്ന വനിതാ തടവ് യൂത്ത് കോൺഗ്രസിന്റെ സന്നദ്ധ ഭടന്മാർ ഭടന്മാർ എന്നുള്ള നിലയിൽ അവിടെ ഞങ്ങൾ ബിന്ദു, അതുപോലെ ബിനു, ഷൈൻ തുടങ്ങിയ ആളുകളെ അവിടെ പോയി കാണുകയുണ്ടായി. അവരെയും ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഇന്നലെ തന്നെ അട്ടക്കുളങ്ങര ജയിലിലേക്ക് മാറ്റിയിട്ടുണ്ട് എന്ന് അറിയുവാൻ കഴിഞ്ഞു. എന്തായാലും ഒരു കാര്യം ഞാൻ പറയാം. മാർക്സിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് കേരളത്തിൽ നടത്തുന്ന നരനായാട്ടിന്റെ ഭാഗമാണിത്. ആ നരനായാട്ട് ഇനിയും ആവർത്തിച്ചാൽ അതിനെതിരെ ശക്തമായ നടപടികളുമായി ഞങ്ങൾ മുമ്പോട്ടു പോകും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. പ്രിയപ്പെട്ട ശ്രീ ഷാഫി പറമ്പിലിന്റെ നേരെ കാണിച്ചത് ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല. ന്യായീകരിക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ ഷാഫിയെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ നിന്നുള്ള ഒരു പാർലമെന്റ് അംഗമാണ്. ആ പാർലമെന്റ് അംഗമെന്നുള്ള നിലയിൽ അദ്ദേഹത്തെ വകവരുത്തുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പാണ് മാർക്സിസ്റ്റ് പാർട്ടി നടത്തിയത്. അതിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം അവിടെ ഒരു കോളേജ് ഇലക്ഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ എത്തിച്ചേർന്നപ്പോൾ അദ്ദേഹത്തെ തെരഞ്ഞു പിടിച്ചുകൊണ്ടാണ് ചില പോലീസ് ഉദ്യോഗസ്ഥന്മാർ അദ്ദേഹത്തെ ലാത്തി ചാർജ് നടത്തി. ഇന്ന് ഓപ്പറേഷൻ കഴിഞ്ഞ് മൂക്കിന്റെ പാലം തകർന്നിട്ട് ഓപ്പറേഷൻ കഴിഞ്ഞ് ആശുപത്രിയിൽ കിടക്കുകയാണ്. ഇതുപോലെയുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഒരു കാര്യം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്, ഇനിയും വരാൻ പോകുന്ന അഞ്ചോ ആറോ മാസക്കാലം മാത്രമാണ് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് തുടരാൻ പോകുന്നത്. ആ സർക്കാർ കാണി സർക്കാരിനെ പ്രീതിപ്പെടുത്തുന്നതിന് വേണ്ടി പോലീസ് ഉദ്യോഗസ്ഥന്മാർ കാണിക്കുന്ന ഇത്തരത്തിലുള്ള നെറികെട്ട പ്രവർത്തനങ്ങൾ ഒരു കാരണവശാലും അനുവദിക്കാൻ പറ്റില്ല എന്ന് മാത്രമല്ല, ഇവരെല്ലാവരും തന്നെ ഇതിന് മറുപടി പറയേണ്ട അവസരം വരുന്ന ആറ് മാസക്കാലം കഴിയുമ്പോൾ, ഇവിടെ കേരളത്തിൽ നടക്കാൻ പോകുന്ന പൊതു തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ, യു ഡി എഫ് അധികാരത്തിൽ വരുമ്പോൾ ഈ ഉദ്യോഗസ്ഥന്മാരെ ഞങ്ങൾക്ക് പ്രത്യേകിച്ച് അറിയാൻ പറ്റും. പ്രത്യേകിച്ച് ഞങ്ങൾ അവരുടെയൊക്കെ പേരുകളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ആ അവസരം വരുമ്പോൾ ഇവരൊക്കെ ഞങ്ങളെയൊക്കെ സമീപിക്കും. അത് സമീപിക്കുമെന്ന് പറഞ്ഞാൽ അന്നേരം ആവശ്യം വരുന്ന കാര്യങ്ങൾക്ക് വേണ്ടിയൊക്കെ തയ്യാറെടുപ്പോടുകൂടി വരും. ഒരു കാര്യം ഞാൻ പറയുന്നു, നിശ്ചയമായും ഇതുപോലെയുള്ള ഉദ്യോഗസ്ഥന്മാർ കാണിക്കുന്ന ഈ നെറികെട്ട പ്രവർത്തനങ്ങൾ കേരളത്തിൽ അവസാനിപ്പിക്കുവാൻ ഉദ്യോഗസ്ഥന്മാർ തയ്യാറാകണം. യൂത്ത് കോൺഗ്രസുകാരെ മാത്രമല്ല, കേരളത്തിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തെയും തകർക്കുവാൻ വേണ്ടി ഒരു ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഞങ്ങൾ നടത്താൻ പോകുന്ന ശബരിമലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്താൻ പോകുന്ന പ്രവർത്തനങ്ങളെയൊക്കെ തകർക്കുവാൻ വേണ്ടി ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ ഒരു കാരണവശാലും ഈ ഉദ്യോഗസ്ഥന്മാർക്ക് ഒരു നീതി അവർക്ക് വീണ്ടും അവർക്ക് ലഭ്യമാകില്ല എന്നുകൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. എന്തായാലും ഷാഫി പറമ്പിലിനോട് കാണിച്ചിട്ടുള്ള നെറികെട്ട പ്രവർത്തനങ്ങൾക്ക് മറുപടി പറയേണ്ടതായിട്ട് വരും. അദ്ദേഹം പാർലമെന്റ് അംഗം എന്നുള്ള നിലയിൽ അദ്ദേഹത്തെ അദ്ദേഹത്തെ വകവരുത്തുന്നതിന് വേണ്ടി ശ്രമം നടത്തിയതിനെതിരെ ശ്രീ കൊടിക്കുന്നിൽ സുരേഷ് തന്നെ പ്രിവിലേജ് നോട്ടീസ് തന്നെ നൽകിയിട്ടുണ്ട്. ആ നോട്ടീസിന്റെ അടിസ്ഥാനത്തിൽ എന്താണ് നടക്കാൻ പോകുന്നത് എന്നതിനെക്കുറിച്ച് ഞങ്ങൾ ശ്രദ്ധയോടുകൂടി നോക്കുന്ന കാര്യമാണ്. മാത്രമല്ല, ഒരു കാര്യം ഞാൻ പറയാം. ഇന്ന് ഇവിടെ മാർക്സിസ്റ്റ് പാർട്ടിയും അതേപോലെ തന്നെ ബി ജെ പിയും തമ്മിലുള്ള ഒരു കൂട്ടുകെട്ട് ആണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ബഹുമാന്യനായ മുഖ്യമന്ത്രിയുടെ മകനെതിരെ ഇവിടെ പത്രങ്ങളിൽ വാർത്തകൾ വന്നപ്പോൾ ആ വാർത്തകൾ വന്നതിന്റെ തൊട്ട് വരുന്നു എന്നറിഞ്ഞതിന്റെ തൊട്ട് തലേ ദിവസം നേരെ ഡൽഹിയിലേക്ക് പോയി. ഡൽഹിയിൽ പോയി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ കാണുകയുണ്ടായി. പ്രധാനമന്ത്രിയെ കാണുക മാത്രമല്ല, അതേപോലെ തന്നെ അമിത്ഷാ എന്ന് പറയുന്ന ആഭ്യന്തര വകുപ്പ് മന്ത്രിയെയും അദ്ദേഹം പോയി കണ്ടു. ഇതിന്റെ പിന്നിൽ ചില രഹസ്യ അജണ്ടകൾ ഉണ്ട് എന്ന് നമ്മൾ എല്ലാവരും കാണണം. ആ രഹസ്യ അജണ്ടകൾ എന്ന് പറയുന്നത് മകനെ രക്ഷപ്പെടുത്തണം, മകളെ രക്ഷപ്പെടുത്തണം, ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ടാണ് ബഹുമാന്യനായ മുഖ്യമന്ത്രി ഡൽഹിക്ക് പോയത്. അപ്പൊ ഡൽഹിക്ക് പോയി എന്ന് പറയുമ്പോൾ ബി ജെ പിയുടെ ഭരണം അവിടെ നടക്കുന്നു എങ്കിലും ആ ബി ജെ പി ഭരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബഹുമാന്യനായ മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ അവിടെ നടത്തുന്ന കൂട്ടുകച്ചവടത്തിന്റെ ഭാഗമാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. ഇത്തരം കാര്യങ്ങൾ ഞങ്ങൾ തുറന്നു കാണിക്കും. കേരളത്തിലെ ജനങ്ങളുടെ മുമ്പിലേക്ക് ഞങ്ങൾ ഇനിയും കടന്നുവരും. ഇത്തരം കാര്യങ്ങൾ ഓരോ ദിവസവും നടക്കുന്ന പ്രശ്നങ്ങൾ ഞങ്ങൾ കണ്ടില്ല എന്ന് നടിച്ചുകൊണ്ട് പോകും എന്ന് ഇവിടെ ആരും കരുതേണ്ട എന്ന് മാത്രമാണ് യു ഡി എഫ് കൺവീനർ എന്നുള്ള നിലയിൽ ഇക്കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത്. എന്തായാലും ശക്തമായ നടപടികളുമായി ഞങ്ങൾ മുമ്പോട്ട് പോകും. ശ്രീ ഷാഫി പറമ്പിലിനെ പിന്നെ അപകടപ്പെടുത്തുവാൻ വേണ്ടി, അപകടപ്പെടുത്തുക എന്ന് പറയുമ്പോൾ ഷാഫി പറമ്പിലിനെ വകവരുത്തുവാൻ വേണ്ടി ശ്രമം നടത്തിയ ഈ പാർട്ടിക്കെതിരെ ശക്തമായ നടപടികളുമായി മുമ്പോട്ട് പോകും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതിന് ആരുടെയും ഒരു ശുപാർശയും ഞങ്ങൾക്ക് ആവശ്യമില്ല. ഞങ്ങൾ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഈ കാര്യത്തിൽ പ്രവർത്തിക്കുമെന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
ഈ ഉദ്യോഗസ്ഥരെ ഉദ്യോഗസ്ഥരോട് താക്കീതാണോ?
സമൻസ് ഇ ഡിയും
അതായത് നിങ്ങൾ ഓർത്തിരിക്കണം, നിങ്ങൾ ഓർത്തിരിക്കും എന്ന് പറയുമ്പോൾ അതൊരു താക്കീതാണോ, ഭീഷണിയാണോ, എന്താണ്?
അല്ല, തീർച്ചയായിട്ടും നിങ്ങൾ അത് താക്കീതായി കാണുന്നുവെങ്കിൽ അത് താക്കീതാണ്, ഭീഷണി എന്ന് കാണുന്നെങ്കിൽ അത് ഭീഷണി തന്നെ ആയിക്കോട്ടെ. ഞങ്ങളൊന്നും ഓരോ ഏതായാലും പുറകോട്ട് പോകാൻ തയ്യാറല്ല. ഈ കാര്യത്തിൽ പിന്നെ ഇ ഡി നോട്ടീസ് കൊടുത്തിട്ട് അതേക്കുറിച്ച് ആ ഒരു അന്വേഷണവും ഇവിടെ നടന്നിട്ടില്ലല്ലോ. അത് എന്താണ് അതിന് നടന്നിട്ടുള്ളത്? ആ ഇ ഡി നോട്ടീസ് കൊടുത്തിട്ട് അത് എവിടെ പോയിരിക്കുന്നു? അത് അന്തരീക്ഷത്തിൽ പറന്നുപോയോ? ഇതൊക്കെ അറിയണ്ടേ, ജനങ്ങളറിയണം.
രണ്ട് രണ്ട് കൂട്ടരും മറച്ചു വെച്ചു.
ഇത് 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 മറച്ചു വെച്ചത് ആരൊക്കെയാ? മറച്ചു വെച്ചത് ഈ ഗവൺമെന്റിന് നേതൃത്വം കൊടുക്കുന്ന ശ്രീ പിണറായി വിജയൻ ആണെങ്കിൽ അതേപോലെ തന്നെ അതിന് നേതൃത്വം കൊടുത്തത് ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ്, അവരുടെ പിന്നെ അധീനതയിലാണല്ലോ ഇ ഡി എന്ന് പറയുന്നത്. എന്നിട്ട് ഇത് എവിടെ പോയി എന്നതിനെ കുറിച്ച് ആർക്കെങ്കിലും അറിയാമോ? ഇതൊക്കെ പുറത്തു വരുമ്പോഴല്ലേ ഇതൊക്കെ ഓരോ കാര്യങ്ങൾ പറയുന്നത്. ഇത് ഭീഷണിയെങ്കിൽ ഭീഷണിയായിട്ട് തന്നെ ഏറ്റെടുക്കാൻ ഞങ്ങൾ തയ്യാറാണ്. ആ ഭീഷണിക്കെതിരെ ശക്തമായ നടപടികൾ യു ഡി എഫിന്റെ ഭാഗത്തു നിന്നുണ്ടാകും.
സ്വർണ്ണപ്പാളി വിഷയത്തിൽ ദേവസ്വം ബോർഡിനെ പ്രതിയാക്കിയിട്ടുണ്ട് എസ് I T. രണ്ടായിരത്തി പത്തൊമ്പതിലെ ഭരണസമിതിയാണ് പ്രതിയാക്കിയത്.
സ്വർണ്ണ സ്വർണ്ണപ്പാളി വിഷയത്തിൽ അത് പരിപൂർണമായ അന്വേഷണം നടക്കണം. ആ അന്വേഷണം നടക്കുക മാത്രമല്ല, അതിനെ കുറ്റക്കാരെ പുറത്തു കൊണ്ടുവരണം. കുറ്റം ചെയ്തിട്ടുള്ള ആളുകൾ ആരൊക്കെയെന്ന് കണ്ടെത്തിക്കൊണ്ട് അവർക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കണമെന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.